ഹലോ, ഞാനങ്ങനെ നാട്ടിലേക്ക് പോവുകയാണ്. ഇത് Dubai എയർപോർട്ടിലേക്ക് പോകാനുള്ള തിരക്കാണ് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. ഈവനിങ് സമയം ആയതുകൊണ്ട് എല്ലാവരും ജോലി കഴിഞ്ഞ് പോകുന്നതിന് നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ കിട്ടി. ഞാനിത് എയർപോർട്ടിൽ എത്തി കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് മാത്രമേ പോകുന്നുണ്ടായിരുന്നുള്ളൂ. സിന്ധ വരുന്നുണ്ടായിരുന്നില്ല. എന്നോട് ലീവ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതും വലിയൊരു സർപ്രൈസ് ആയിരുന്നു. ഞാൻ നാട്ടിലേക്ക് പോകുന്നതും വലിയൊരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ. കാരണം ഞാൻ നാട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കുടുംബ വീട്ടിലെല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നത് ജൂലൈ ഒൻപതിനാണ് ഞാൻ എത്തുന്നതെന്നാണ്. പക്ഷേ ഞാൻ ജൂലൈ ഏഴിന് തന്നെ പോവുകയാണ് കേട്ടോ. പക്ഷേ ജൂലൈ ഏഴിന് പന്ത്രണ്ടരയ്ക്ക്, ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് എടുത്ത ടിക്കറ്റ് ഫ്ലൈറ്റ് ഡിലേ ആയിട്ട് വന്നത് രാത്രി പത്തരയ്ക്കാണ്. അപ്പോൾ പത്തരയ്ക്ക് കണക്കായിട്ട് ഞങ്ങൾ വൈകുന്നേരമാണ് എയർപോർട്ടിൽ എത്തിയത്. എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഗേറ്റിൽ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോഴാണ് അറിഞ്ഞത് വിമാനം വീണ്ടും അരമണിക്കൂർ ലേറ്റാണ്. പിന്നെ ഞാൻ ഡ്യൂട്ടി ഫ്രീയിലൊക്കെ പോയി ചുമ്മാ ഇങ്ങനെ നടന്ന് കളിച്ചു. സമയമായപ്പോൾ ഗേറ്റ് തുറന്നു. അങ്ങനെ ഗേറ്റ് തുറന്നിട്ട് ഞങ്ങൾ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. രാത്രി ആയതുകൊണ്ട് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, പാസഞ്ചേഴ്സ് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഗേറ്റ് ഓപ്പൺ ആയതിനു ശേഷം ഞാൻ ഇതേ പോവുകയാണ് വിമാനത്തിനടുത്തേക്ക്. ഇതൊരു എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇങ്ങനെ സ്റ്റെപ്പ് കയറി പോകുന്നത്. കാരണം ഞാൻ ഇതിന് മുമ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നത് ഒരു ബ്രിഡ്ജ് വഴിയാണ് നമ്മൾ എയർ ഫ്ലൈറ്റിനുള്ളിലേക്ക് കയറുക. ഇത് പക്ഷേ സ്റ്റെപ്പ് കയറി പോകുന്നത് നല്ല രസമായിരുന്നു കാണാൻ. കാരണം ഇത്രയും അടുത്ത് ഇത്രയും വലിയൊരു വിമാനം നമുക്ക് അടുത്ത് കാണാൻ പറ്റുമല്ലോ. അങ്ങനെ എനിക്കിത് വിൻഡോ സീറ്റിൽ തന്നെ സീറ്റ് കിട്ടി. പക്ഷേ അത് ലാസ്റ്റ് സീറ്റായിരുന്നു. അതൊരു വലിയ അടിയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ടായിരുന്നു, ഒരു ഒരുമാതിരി ജർക്കിങ്ങും ഒക്കെ ആയിട്ട്. അതും രാത്രി ഫ്ലൈറ്റാണ്. എനിക്ക് മര്യാദയ്ക്ക് ഉറങ്ങാൻ പോലും പറ്റിയില്ല. അതുകൊണ്ട് എത്ര തവണ ഫ്ലൈറ്റ് കയറിയിട്ടുണ്ടെങ്കിലും ഈ ടേക്ക് ഓഫിൻ്റെയും ലാൻഡിങ്ങിൻ്റെയും സമയം ഒരു ഭയങ്കര രസം തന്നെയാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണത്. രാത്രി ആയതുകൊണ്ട് തന്നെ വിമാനത്തിൽ നിന്ന് നല്ലൊരു Dubai യുടെ നല്ലൊരു നൈറ്റ് വ്യൂവും കാണാൻ പറ്റി. അങ്ങനെ അതേ ടേക്ക് ഓഫായി. നല്ല രസമായിരുന്നു. ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു വ്യൂ കാണാൻ അടിപൊളിയായിരുന്നു. അങ്ങനെ വീട്ടുകാരൊക്കെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഞാനിങ്ങനെ ഇരുന്ന് ഇരുന്നിരുന്ന് എങ്ങനെയൊക്കെയോ സമയം പോയി. എനിക്കൊട്ടും ഉറങ്ങാൻ പറ്റിയില്ല. അത് ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ് ആയിരുന്നു. പിന്നെ കുറേ സമയം കഴിഞ്ഞു എങ്ങനെയൊക്കെയോ ഒന്ന് കണ്ണ് പൂട്ടി എന്തൊക്കെയോ സൗണ്ടും ബഹളങ്ങളും ഒക്കെ ആയിരുന്നു. കുറച്ച് സമയം പുറത്തേക്കൊക്കെ നോക്കിയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഫുൾ ഇരുടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു ദേ Kannur എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തി ലാൻഡ് ചെയ്യാൻ കുറച്ച് സാവകാശം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം മഴയായതുകൊണ്ട് കുറച്ച് ഡിലേ ആയി. പിന്നെ ദാ ആ വരുന്ന വണ്ടിയിലാണ് പെട്ടികളൊക്കെ കൊണ്ടുപോകുന്നത്. അത് ആ കാണുന്ന മഞ്ഞപ്പെട്ടിയാണ് എൻ്റേത് കേട്ടോ. ലാസ്റ്റ് അതുകൊണ്ട് തന്നെ പെട്ടികളൊക്കെ പോകുന്നത് കാണാൻ പറ്റി. അങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് പുറത്തിറങ്ങി. പിന്നെ ഇമിഗ്രേഷൻ ഉണ്ടായിരുന്നു. അവിടെയാണെങ്കിൽ ഒടുക്കത്തെ തിരക്ക്. മാമൻ അവിടെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ ഒരു മാമൻ മാത്രമേ വരുന്നതൊക്കെ അറിയുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം മാമൻ എന്നെ പിക്ക് ചെയ്യാൻ ഉള്ളതുകൊണ്ട് ഞാൻ മാമനോട് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, വേറെ ആർക്കും അറിയത്തുണ്ടായിരുന്നില്ല. പിന്നെ പെട്ടിയൊക്കെ കിട്ടി ഞാൻ പുറത്തിറങ്ങി. കുറച്ച് സമയം അതിലും വെയിറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ പുറത്തിറങ്ങിയപ്പോഴത്തേ മാമൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആദ്യം പോയത് സിന്ധ്യയുടെ വീട്ടിലാണ് കേട്ടോ. അവിടെ അച്ഛമ്മയും അച്ഛനും അമ്മയും എല്ലാവരും ശരിക്കും ഞെട്ടി.
എല്ലാവരും എന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണല്ലോ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ചാടി വീണപ്പോൾ അവരെ ഇതെന്താ എന്നുള്ളൊരു ഭാവമായിരുന്നു. അങ്ങനെ അവരെല്ലാവരെയും സർപ്രൈസ് ചെയ്യിച്ചതിന് ശേഷം പിന്നെ തൊട്ടടുത്തുള്ള ആ വീട്ടിനടുത്തുള്ള ചേച്ചിയും എല്ലാവരും ഓ അമ്മ വന്നല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊന്ന് ഞെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ പോയത് എൻ്റെ വീട്ടിലേക്കാണ്. എൻ്റെ വീട്ടിലെത്തി വണ്ടി അവിടെ നിർത്തിയിട്ടും അമ്മ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. എൻ്റെ വീടിന് തൊട്ടടുത്ത് ഞങ്ങൾക്കൊരു ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അവിടെയാണ് ഉണ്ടായിരുന്നത്. അവിടെ ആൾക്കാർ ഉണ്ടായിരുന്നത് കൊണ്ട് അമ്മ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ വീട്ടിൽ കയറി ഒളിച്ചിരുന്നു. പിന്നെ അമ്മ വന്നപ്പോഴാണ് എന്നെ കാണുന്നത്. ആ ഒരു ഷോക്കാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഞാൻ അമ്മയുടെ മേത്തേക്ക് ചാടി വീണു. അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അപ്പുറത്തുള്ള എൻ്റെ ആൻറ്റിയും വന്നിട്ടുണ്ടായിരുന്നു. അവരെ വീട്ടിലേക്ക് വാ, ഒരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അമ്മയാണ് വിളിച്ചു കൊണ്ടുവന്നത്. ആ ഒരു അന്താളിപ്പാണ് ആൻറ്റി ഇങ്ങനെ ചുറ്റും നോക്കുന്നത്, എന്താണ് എന്തിനാണ് എന്നെ വിളിച്ചതെന്നുള്ളത്. അപ്പോഴാണ് ഞാൻ വീണ്ടും ചാടി വീണത്. അപ്പോൾ പിന്നെ ആൻറ്റി നന്നായിട്ട് സർപ്രൈസായി. പിന്നെ അങ്ങനെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പിന്നെ ഇതാ അടുത്ത കഥാപാത്രം വരുന്നത് എൻ്റെ വലിയ മാമനാണ്. വലിയ മാമൻ ഷോപ്പിലേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഹായ് എന്ന് പറഞ്ഞപ്പോൾ ഉള്ള മുഖത്തുള്ള എക്സ്പ്രഷനാണത്. നല്ല രസമായിരുന്നു, ആരും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ വീട്ടിലേക്ക് വരുന്നതും. അപ്പം അത്രയേ ഉള്ളൂ, ബൈ.